നമസ്കാരം. ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ പത്തമ്പാട് സോക്കർ സിറ്റി ടർഫിൽ സംഘടിപ്പിക്കുന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ ഫൈവിന്റെ ആരവം വിളിച്ചോതി വർണ്ണാഭമായ റോഡ് ഷോ സംഘടിപ്പിച്ചു. ഫാമിലി തിരൂർ ഷോറൂമിലെ ആറ് ടീമുകൾ തമ്മിലാണ് മത്സരം. ഫാമിലി മെമ്പേഴ്സിനെ കായിക രംഗത്ത് കഴിവുറ്റവരാക്കുന്നതിനു വേണ്ടി സംഘടിപ്പിക്കുന്ന എഫ്പിഎൽ സീസൺ ഫൈവിന്റെ പരിസമാപ്തി കുറിച്ചു. ഷോറൂമുകൾ തമ്മിലുള്ള മത്സരം മെയ് 8-ന് കോഴിക്കോട് നടക്കും. റോഡ് ഷോ പരിപാടിക്ക് മാനേജ്മെന്റ് അംഗങ്ങളായ സക്കീർ ഹുസൈൻ, ജാഫർ, റഹീസ്, ഹാരിസ് അന്നാര, ഇബ്രാഹിം കാളാട്, നൌഷാദ്, ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിസിനസ് ഡെസ്ക്, വെട്ടം.